പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ആ ദുരന്തം സംഭവിക്കുകയാണ്. ആദർശ് തന്റെ കുഞ്ഞിനെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നിലേക്ക് പോകുമ്പോഴാണ് ആ ദുരന്ത വാർത്ത ഉണ്ടാകുന്നത്. വയറ്റിൽ അതിയായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ നയനയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഇതോടെ ഇനി അധികം വൈകിക്കേണ്ട എന്നുള്ള കാര്യം തീരുമാനിക്കുന്ന ആദർശും കൂട്ടരും എന്താണ് കാര്യങ്ങൾ എന്ന് ഇതേ തുടർന്ന് ഡോക്ടറെ കണ്ട് ചോദിക്കുന്നു. നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ല, ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മരുന്ന് അവളുടെ വയറ്റിലേക്ക് ചെന്നിട്ടുണ്ട്. അതിന്റെ പ്രത്യാഘാതമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന ആദർശും കൂട്ടരും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാതെ പകച്ചുപോകുന്നു. ഇതോടെ നയനയെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ജ്യൂസാണ് താൻ കുടിച്ചത് എന്നും അതിനുശേഷമാണ് ഇങ്ങനെ ഉണ്ടായത് എന്നും അവൾ പറയുന്നു. കാര്യങ്ങൾ ഇതോടെ കൈവിട്ടു പോവുകയാണ്. ഒടുവിൽ നയനയ്ക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുന്നു. Do like, share and subscribe.